السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على من أرسل كافة للناس بشيرا ونذيرا وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബിദ്ദർദാ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ അബ്ദിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ മിൻ ഹുസ്നിൽ ഖുൽഖ് വഇന്ന അല്ലാഹ യുബ്ഗിദുൽ ഫാഹിഷൽ ബദിയ്യ. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബുദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബുദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, മാമിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ അബ്ദിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുൽഖ്. അന്ത്യനാളിൽ, ഖിയാമത്ത് നാളിൽ സത്യവിശ്വാസിയായ അടിമയുടെ തുലാസിൽ സൽസ്വഭാവത്തെപ്പോലെ ഖനം തൂങ്ങുന്ന മറ്റൊന്നും തന്നെയില്ല. വ ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, യുബ്ഗിദു, അവൻ വെറുക്കുന്നു, അല്ലെങ്കിൽ അല്ലാഹു കോപിക്കുന്നു, അൽ ഫാഹിഷൽ ബദിയ, പുലഭ്യം പറയുന്നവനെയും ദുർവൃത്തി പ്രവർ ദുർവൃത്തനെയും, പുലഭ്യം പറയുന്ന ദുർവൃത്തനെ അള്ളാഹു വെറുക്കുന്നു. ഇതാണ് ഹദീസിൻ്റെ സാരം. അന്ത്യനാളിൽ സത്യവിശ്വാസിയായ അടിമയുടെ ത്രാസിൽ സൽസ്വഭാവത്തെപ്പോലെ ഭാരം തൂങ്ങുന്ന, ഖനം തൂങ്ങുന്ന മറ്റൊന്നുമില്ല. പുലഭ്യം പറയുന്ന മ്ലേച്ഛനായ നീചനായ ഒരുത്തനെ അള്ളാഹു വെറുക്കുന്നു. ദുർവൃത്തിയും ചീത്ത സംസാരവും സ്വഭാവത്തെ ദുഷിപ്പിക്കുമെന്നും സൽസ്വഭാവിയായി തീരാൻ അവയെല്ലാം വർജിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു പ്രവാചക വചനമാണിത്. സൽസ്വഭാവം അഥവാ നല്ല സ്വഭാവം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതും എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്നതുമാണ്. എന്നാൽ അതിൻ്റെ പ്രചോദന വശത്തെ സംബന്ധിച്ചോ വ്യാപ്തിയെ സംബന്ധിച്ചോ അധികമാരും അത്ര കാര്യമായി ചിന്തിക്കുകയോ ഗൗരവപൂർവ്വം എടുക്കുകയോ ചെയ്യാറില്ല. പരസ്പര ബന്ധത്തിലും സംസാരത്തിലും മറ്റും പാലിച്ചു പോരുന്ന ചില നല്ല ഗുണങ്ങൾ മാത്രമാണ് അധിക പേരുടെയും ദൃഷ്ടിയിൽ അറിവിൽ സൽസ്വഭാവം എന്ന് പറയുന്നത്. ഇസ്ലാമിൽ സൽസ്വഭാവത്തിൻ്റെ പരിധി വളരെ വിപുലവും വിശാലവുമാണ്. മനുഷ്യജീവിതത്തിൻ്റെ നാനാവശങ്ങളും അത് ഉൾക്കൊള്ളുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയെ നിർവചിച്ചത് അൽബിർറു ഹുസ്നുൽ ഖുൽഖ്, നന്മയെന്നാൽ സൽസ്വഭാവം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു എന്ന ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രശസ്തമായ വചനവും ഇസ്ലാമിക നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നതാണ് സൽസ്വഭാവം എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യാഖ്യാനവും ഒക്കെ വളരെ ശ്രദ്ധേയമാണ്. സ്വഭാവഗുണം വിശ്വാസത്തിൻ്റെ അനിവാര്യ ഫലമാണ്. സ്വഭാവ സംസ്കരണത്തിന് പ്രചോദനമാകാത്ത ആദർശവാദം വെറും പൊള്ളയായിരിക്കും. അതുമൂലം അള്ളാഹുവിൻ്റെ പ്രീതിയോ പരലോകമോക്ഷമോ ലഭിക്കാൻ പോകുന്നില്ല. സൽസ്വഭാവത്തെ സംബന്ധിച്ചുള്ള പ്രവാചകന്റെ അധ്യാപനങ്ങൾ എമ്പാടും നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്നാണ് നേരത്തെ നമ്മൾ കേട്ടത്, പരലോകത്ത് ഒരു വിശ്വാസിയുടെ തുലാസിലെ ഏറ്റവും ഭാരം തൂങ്ങുന്നത് സൽസ്വഭാവമായിരിക്കും എന്ന് പറഞ്ഞത്. അതിനേക്കാൾ ഭാരം തൂങ്ങുന്ന മറ്റൊന്നുമില്ല എന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു ഹദീസിൻ്റെ സാരം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, വിശ്വാസികളിൽ പരിപൂർണൻ, അക്മലുൽ മുഅ്മിനീന ഈമാനൻ, വിശ്വാസികളിൽ പരിപൂർണനായിട്ടുള്ളവൻ അവരിലുള്ള സൽസ്വഭാവിയാണ്. അഹ്സനുഹും ഖുലുഖാ, വിശ്വാസികളിൽ പരിപൂർണൻ സൽസ്വഭാവിയാണ്. അതുപോലെ നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, തങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കുന്നവനാരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടു, വിശ്വാസി തൻ്റെ സൽസ്വഭാവം കൊണ്ട്, ഹുസ്നുൽ ഖുലുഖ് കൊണ്ട്, മഹത്തായ സ്വഭാവം കൊണ്ട് പകലെല്ലാം പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും രാത്രി മുഴുവൻ നമസ്കരിക്കുകയും ചെയ്യുന്നവൻ്റെ പദവിയാണ് കരസ്ഥമാക്കുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. ഇന്നൽ മുഅ്മിന ലയുദ്രിക്കു ബിഹുസ്നി ഖുലുഖിഹി ദറജത്ത സായിമിൽ ഖായിം. അതാണ് ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൻ്റെ സാരം നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, മനുഷ്യനെ അധികമായി സ്വർഗത്തിൽ കടത്തുന്നത് എന്താണെന്ന്. സുഇല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ അക്സരി മാ യുദ്ഖിലുന്നാസ് അൽ ജന്ന യുദ്ഖിലുന്നാസ് അൽ ജന്ന ഫഖാല തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖ്. അള്ളാഹുവിനോടുള്ള തഖ്വ, സൽസ്വഭാവവും. വസുഇല അൻ അക്സരി മാ യുദ്ഖിലുന്നാസ് അന്നാറ ഫഖാല അൽ ഫമു വൽ ഫർജ്. ജനങ്ങളെ അധികമായി നരകത്തിൽ കടത്തുന്നത് എന്താണെന്ന് ചോദിച്ചതിന് പ്രവാചകൻ നൽകിയ മറുപടി അവൻ്റെ വായും അവൻ്റെ ജനനേന്ദ്രിയവും, അൽ ഫമു വൽ ഫർജ്, അവൻ്റെ വായയും ഗുഹ്യസ്ഥാനവുമാണ് എന്ന്. അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി, തർക്കം അത് സത്യം സ്ഥാപിക്കാനായാലും ഉപേക്ഷിക്കുന്നവന് സ്വർഗത്തിൻ്റെ പ്രാന്തത്തിൽ ഒരു ഭവനം ലഭിക്കുമെന്നതിന് ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ജാമ്യം നിൽക്കുന്നു. സ്വർഗത്തിൻ്റെ ചരിവിൽ കളവ് പറയൽ തമാശയായിട്ടാണെങ്കിൽ പോലും അത് കൈവെടിഞ്ഞവന് സ്വർഗത്തിൻ്റെ മധ്യത്തിൽ ഒരു ഭവനം ലഭിക്കുമെന്നതിനും ഞാൻ സാക്ഷിയാണ്, ഞാൻ ജാമ്യം നിൽക്കുന്നു. അതുപോലെ സ്വഭാവം സംസ്കരിച്ചവന് സ്വർഗത്തിൻ്റെ ഉപരിതലത്തിൽ ഒരു ഭവനം ലഭിക്കുമെന്നതിനും ഞാൻ ബാധ്യസ്ഥനാണ്, സാക്ഷിയാണ്, അല്ലെങ്കിൽ ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് പ്രവാചകൻ പറയുന്നു. സ്വഭാവ സംസ്കരണത്തെ സംബന്ധിച്ചുള്ള പ്രവാചകൻ്റെ വചനങ്ങളാണ് നാം ഈ കേട്ടത്. സ്വഭാവത്തെ ദുഷിപ്പിക്കുന്ന രണ്ട് ദുർഗുണങ്ങൾ അതിൽ എടുത്തു കാട്ടിയിട്ടുണ്ട്. അതിലൊന്ന് തർക്കമാണ്. സ്വഭാവത്തെ ദുഷിപ്പിക്കുന്ന ഒരു മഹാരോഗമാണത്. കുബുദ്ധികളാണിത് ഇഷ്ടപ്പെടുക, കുതർക്കികൾക്കാണത് താല്പര്യമുണ്ടാവുക. തർക്കം തൊഴിലാക്കിയവർക്ക് പ്രതിയോഗിയെ അതെത്ര സത്യവാദിയായാലും എളുപ്പം പരാജയപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരാം. അവിടെ സത്യാസത്യ വിവേചനത്തിന് പകരം വാദസ്ഥാപനമായി തീരും ലക്ഷ്യം. അങ്ങനെ ആത്മാർത്ഥത നശിച്ച് മനുഷ്യൻ നീചനായി അധപ്പതിക്കുകയായിരിക്കും തർക്കപ്രകൃതിയുടെ അനന്തരഫലം. അതുകൊണ്ടാണ് പ്രസ്തുത ശീലം ഉപേക്ഷിക്കണമെന്ന് പ്രവാചകൻ ഇവിടെ ഉണർത്തിയത്. ഇസ്ലാമിൻ്റെ പേരിൽ തർക്കം തൊഴിലാക്കുകയും തർക്കിച്ച് സമയം കളയുകയും ചെയ്യുന്ന വ്യക്തികളും കുതർക്കികളായ ആളുകളും ഇസ്ലാമിനെയും ദീനിനെയും ചോദ്യം ചെയ്യുന്ന നിരീശ്വര യുക്തിവാദത്തിൻ്റെ ആളുകളെന്ന് പറയുന്നവർക്കുമെല്ലാം ഈ പറഞ്ഞ സ്വഭാവം എമ്പാടുമുണ്ട്. അത് മുസ്ലിം നാമധാരിയായിരുന്നാലും.
എന്നാൽ തർക്കം ഉപേക്ഷിക്കുന്നതിൻ്റെ അർത്ഥം ബലപ്പെട്ട തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സത്യമെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കൂടാ, വാദിക്കാൻ പാടില്ല എന്നല്ല. മറിച്ചൊരു കാര്യം തള്ളുകയോ കൊള്ളുകയോ ചെയ്യുന്നത് തർക്കവിതർക്കത്തിൻ്റെയും അതുപോലെ തന്നെ കുതർക്കത്തിൻ്റെയും അടിസ്ഥാനത്തിലാവരുതെന്നേയുള്ളൂ. തർക്കം വിജയിച്ചാലും സത്യം വിജയിച്ചു കൊള്ളണമെന്നില്ല. പലപ്പോഴും സത്യം തർക്കശാസ്ത്രത്തെ ആശ്രയിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് തർക്കപ്രകൃതി ഉപേക്ഷിച്ച് ഋജുമാനസനായി വസ്തുതകൾ കാണുവാനാണ് സത്യവിശ്വാസി ശീലിക്കേണ്ടത്. അതിൻ്റെ പേരിലാണ് അവന് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നതെന്ന് സാരം. കളവ് പറയലാണ് സ്വഭാവത്തെ ദുഷിപ്പിക്കുന്ന മറ്റൊരു രോഗമായിട്ട് പ്രവാചകൻ ഇവിടെ സൂചിപ്പിച്ചത്. തമാശയായിപ്പോലും സത്യവിരുദ്ധമായി സംസാരിക്കുന്നത് മനുഷ്യൻ്റെ വിശ്വസ്തതയെ ഹനിച്ചു കളയുന്നതും കാര്യഗൗരവത്തെ നശിപ്പിക്കുന്നതുമാണ്. മാത്രമല്ല, കളവ് പറയുന്നവന് കഠിനമായ പരലോക ശിക്ഷ അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടതായും വരും. തദ്വിഷയകമായ എത്രയോ വചനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരായി, മനുഷ്യർക്കിഷ്ടപ്പെട്ടവരായി തീരാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.